15-ാം വയസ്സിൽ സ്വർഗത്തിലേക്ക് യാത്രയായ കാർലോ അക്യൂട്ടിസ് അടക്കമുള്ളവരുടെ വിശുദ്ധ പദപ്രഖ്യാപന തീയതി ജൂലൈ 1-ന് വത്തിക്കാൻ ഔദ്യോഗികമായി പുറത്തുവിടും. കർദിനാൾമാരുടെ കൂട്ടായ്മ ജൂലൈ 1-ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അധ്യക്ഷതയിൽ ചേരുമ്പോൾ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നാണ് സൂചന. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ അനേകരിലേക്ക് എത്തിച്ച കാർലോയെ കൂടാതെ 1990-ൽ ജോൺ പോൾ രണ്ടാമൻ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയ കോൺസോളറ്റ മിഷണറിമാരുടെ സ്ഥാപകനായ ഗ്യൂസെപ്പെ അല്ലമാനോ, സിറിയയിൽ ഇസ്ലാം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി മരണം വരിച്ച 11 രക്തസാക്ഷികൾ, ലിറ്റിൽ സിസ്റ്റേഴ്സ് ഓഫ് ഹോളി പരിശുദ്ധ ഫാമിലിയുടെ സ്ഥാപകയും കനേഡിയൻ സ്വദേശിയുമായ മദർ ലിയോണിയുടെ നാമകരണ തീയതിയും ഈ കൺസിസ്റ്ററിയിൽ തീരുമാനിക്കുമെന്നാണ് സൂചന. ഇതിൽ ഏറെ ശ്രദ്ധ നേടുന്നത് ഈ സഹസ്രാബ്ദത്തിൽ ജീവിച്ച് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന കാർലോ അക്യൂട്ടിസ് തന്നെയാണ്. ഇക്കഴിഞ്ഞ മെയ് 23-ന് കാർലോയുടെ മധ്യസ്ഥതയാൽ നടന്ന അത്ഭുതത്തിന് ഫ്രാൻസിസ് പാപ്പ അംഗീകാരം നൽകിയതോടെയാണ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാനുള്ള സാധ്യതകൾ വഴിതിരിഞ്ഞത്. വലേറിയ എന്ന കോസ്റ്റാറിക്കൻ യുവതി 2022-ൽ ബൈക്കിൽ നിന്ന് വീണ് ഗുരുതര മസ്തിഷ്ക രക്തസ്രാവം ഉണ്ടായി. ഇവർ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. എന്നാൽ വലേറിയയുടെ അമ്മ ലില്ലിയാന പ്രതീക്ഷ കൈവിടാതെ അക്യൂട്ടസിന്റെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുകയും ശവകുടീരം സന്ദർശിക്കുകയും ചെയ്തു. ഈ സമയം തന്നെ വലേറിയ രക്തസ്രാവം അപ്രത്യക്ഷമായി വീണ്ടും സ്വതന്ത്രമായി ശ്വസിക്കാൻ തുടങ്ങി. അടുത്ത ദിവസം തന്നെ ഇവർക്ക് നടക്കാൻ കഴിഞ്ഞു. ഇതിന്റെ എല്ലാ തെളിവുകളും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി. സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതീവ തൽപരനായിരുന്നു കാർലോ. ലോകത്തിലെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ബൃഹത്തായ ഓൺലൈൻ ശേഖരം തന്നെ നന്നേ ചെറിയ പ്രായത്തിനുള്ളിൽ കാർലോ സജ്ജീകരിച്ചിരുന്നു. 11 വയസ്സുള്ളപ്പോൾ ആരംഭിച്ച ഈ ഉദ്യമം അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കാർലോ ഒരുക്കിയ ദിവ്യകാരുണ്യ വെർച്വൽ ലൈബ്രറിയുടെ പ്രദർശനം 5 ഭൂഖണ്ഡങ്ങളിലായി നടന്നു. അനേകരെ ദിവ്യകാരുണ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷമാണ് 2006 ഒക്ടോബർ 12-ന് തന്റെ 15-ാം വയസ്സിൽ അവൻ സ്വർഗത്തിലേക്ക് യാത്രയായത്.